പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. സബ്മറൈനുകൾ ഏതൊരു രാജ്യത്തിൻ്റെയും വളരെ പ്രധാനപ്പെട്ട ഒരു വെപ്പൺ പ്ലാറ്റ്ഫോമാണ്. നിലവിൽ ഇന്ത്യൻ നേവി സബ്മറൈനുകളുടെ കാര്യത്തിൽ ചൈനയേക്കാൾ വളരെ വളരെ പുറകിലാണ്. പാകിസ്ഥാനെ വെച്ച് നോക്കുമ്പോൾ ഭേദപ്പെട്ട നിലയിലാണെങ്കിലും പാകിസ്ഥാൻ ചൈനയുടെ പക്കൽ നിന്നും കൂടുതൽ സബ്മറൈനുകൾ അക്വയർ ചെയ്യുകയാണ്. ഇന്ത്യൻ നേവിയുടെ അണ്ടർ വാട്ടർ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കുന്നതിനായി ഇന്ത്യൻ ഗവൺമെന്റ് രണ്ട് പ്രോജക്റ്റുകൾക്ക് ഉടനെ അപ്രൂവൽ നൽകും. മുംബൈ ബേസ്ഡായ മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡിനായിരിക്കും ഇവ നിർമ്മിക്കുവാനുള്ള കരാർ നൽകുന്നത്. ഇവയിൽ ആദ്യത്തേത് പ്രോജക്റ്റ് സെവൻറ്റി ഫൈവ് I ആണ്. ഐ എന്നാൽ ഇന്ത്യ എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ജർമ്മനിയുടെ തൈസൻ ക്രൂപ്പ് മറൈൻ സിസ്റ്റംസ് അഥവാ T K M S develop ചെയ്ത ടൈപ്പ് ഇരുന്നൂറ്റി പതിനാല് സബ്മറൈനുകൾ ബേസ് ചെയ്താണ് P seventy five I class സബ്മറൈനുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നത്. നല്ല ഒരു ശതമാനം ടെക്നോളജി ഇന്ത്യക്ക് നൽകുന്നതിന് ടി കെ എം എസ് തയ്യാറാണ്. ജർമ്മനിയിൽ നിന്നും ഇറക്കുമതി ചെയ്ത് നിലവിൽ ഇന്ത്യ ഉപയോഗിക്കുന്ന ശിശുമാർ ക്ലാസ് സബ്മറൈനുകൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് തൊണ്ണൂറ്റിനാല് ഘട്ടങ്ങളിലാണ് ഇൻഡക്ട് ചെയ്തത്. ഇവയെ റീപ്ലേസ് ചെയ്യുവാനാണ് പ്രോജക്റ്റ് സെവൻറ്റി ഫൈവ് I സബ്മറൈനുകൾ ഇന്ത്യ നിർമ്മിക്കുന്നത്. മസഗോൺ ഡോക്ക് ലിമിറ്റഡുമായി ഒപ്പുവെക്കുന്ന മറ്റൊരു കരാറാണ് ത്രീ സ്കോർപിയൻ ക്ലാസ് സബ്മറൈനുകൾ കൂടി ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള കരാർ. ഫ്രഞ്ച് നിർമ്മിതമായ സബ്മറൈനുകളാണ് സ്കോർപിയൻ. ഇന്ത്യ നിലവിൽ ആറ് സ്കോർപിയൻ ക്ലാസ് സബ്മറൈനുകൾ ഇന്ത്യയിൽ നിർമ്മിച്ചിട്ടുണ്ട്. ഇവ കാൽവാരി ക്ലാസ് സബ്മറൈനുകൾ എന്നാണ് അറിയപ്പെടുന്നത്. ആറ് കാൽവാരി ക്ലാസ് സബ്മറൈനുകൾ ഇതിനോടകം നിർമ്മിച്ചു കഴിഞ്ഞു. പ്രോജക്റ്റ് സെവൻറ്റി ഫൈവ് അഥവാ പി സെവൻറ്റി ഫൈവ് എന്നാണ് കാൽവാരി ക്ലാസ് സബ്മറൈൻ പ്രോജക്റ്റിനെ വിളിച്ചിരുന്ന പേര്. ആറ് കാൽവാരി ക്ലാസ് സബ്മറൈനുകളും നിർമ്മിച്ചത് മസഗോൺ ഡോക്ക് ലിമിറ്റഡ് തന്നെയാണ്. മൂന്ന് അഡീഷണൽ സ്കോർപിയൻ സബ്മറൈനുകൾ കൂടി നിർമ്മിക്കുന്ന പ്രോജക്റ്റിന് പ്രോജക്റ്റ് സെവൻറ്റി ഫൈവ് ആഡോൺസ് എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. നിലവിൽ ഇന്ത്യൻ നേവി ഉപയോഗിക്കുന്ന സ്കോർപിയൻ ക്ലാസ് സബ്മറൈനുകളേക്കാൾ അഡ്വാൻസ്ഡ് ആയിരിക്കും പുതിയ മൂന്ന് സബ്മറൈനുകൾ. ഇവയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇവയിൽ ഡി ആർ ഡി ഒ നിർമ്മിച്ച എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ അഥവാ എ ഐ പി സിസ്റ്റം കൂടി ഇന്റഗ്രേറ്റ് ചെയ്യും. ഈ രണ്ട് പ്രോജക്റ്റുകളുടെയും കരാർ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തി ഒന്നിന് മുൻപ് ഒപ്പിടുമെന്നാണ് കരുതുന്നത്. നിലവിൽ എം ഡി എല്ലിന്റെ സബ്മറൈൻ മാനുഫാക്ചറിംഗ് ഫെസിലിറ്റി വെറുതെ കിടക്കുകയാണ്. സ്കോർപിയൻ ക്ലാസ് സബ്മറൈനുകളുടെ നിർമ്മാണത്തിലൂടെ മാസഗോൺ ഡോക്ക് ലിമിറ്റഡ് ആർജിച്ചെടുത്ത എക്സ്പീരിയൻസ്, സ്കിൽഡ് വർക്കേഴ്സ് എന്നിവ നഷ്ടപ്പെടാതിരിക്കുവാൻ ഈ പ്രോജക്റ്റുകളുടെ നിർമ്മാണം സഹായിക്കും. ഈ രണ്ട് പ്രോജക്റ്റുകളുടെയും കോസ്റ്റ് നെഗോഷിയേഷൻ ആണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിനുവേണ്ടി ഒരു കോസ്റ്റ് നെഗോഷിയേഷൻ കമ്മിറ്റിയെ നിയോഗിച്ചിട്ടുണ്ട്. പ്രോജക്റ്റ് സെവൻറ്റി ഫൈവ് I എഴുപതിനായിരം കോടി രൂപയുടെ പ്രോജക്റ്റാണ്. പ്രോജക്റ്റ് സെവൻറ്റി ഫൈവ് ആഡ് on മുപ്പത്താറായിരം കോടി രൂപയുടെ പ്രോജക്റ്റും. ഈ പ്രോജക്റ്റുകളുടെ കോസ്റ്റ് ഇനിയും വർദ്ധിക്കുമെന്നാണ് കരുതുന്നത്. പി സെവൻറ്റി ഫൈവ് ഐയുടെ ഭാഗമായി നിർമ്മിക്കുന്ന ആദ്യ സബ്മറൈൻ കരാർ ഒപ്പിട്ട് ഏഴ് വർഷങ്ങൾക്കുള്ളിൽ പുറത്തിറങ്ങും. അതായത് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് മുപ്പത്തിനാല് കാലയളവിൽ. അതിനുശേഷം ഒരു വർഷം ഒരു സബ്മറൈൻ എന്ന നിലയിലായിരിക്കും പി സെവൻറ്റി ഫൈവ് I സബ്മറൈനുകൾ പുറത്തിറങ്ങുക. പി സെവൻറ്റി ഫൈവ് ഐയുടെ ഭാഗമായി പുറത്തിറങ്ങുന്ന ആദ്യ സബ്മറൈനുകളിൽ നാൽപ്പത്തി അഞ്ച് ശതമാനം കമ്പോണൻസ് ഇന്ത്യൻ നിർമ്മിതമായിരിക്കും. അവസാനത്തെ സബ്മറൈൻ ആകുമ്പോഴേക്കും ഇന്ത്യൻ കമ്പോണൻസ് അറുപത് ശതമാനമായി ഉയരും. എം ഡി എല്ലിന് നിലവിൽ ഒരേ സമയം പതിനൊന്ന് സബ്മറൈനുകളെയും പത്ത് ഡിസ്ട്രോയർ ഷിപ്പുകളെയും നിർമ്മിക്കുവാനുള്ള കേപ്പബിലിറ്റി ഉണ്ട്. P seventy five add on ക്ലാസിനെ കുറിച്ച് പറഞ്ഞാൽ കരാർ ഒപ്പിട്ട് ആറ് വർഷത്തിനുള്ളിൽ ആദ്യത്തെ സബ്മറൈൻ പുറത്തിറങ്ങും. അതിനുശേഷം ഓരോ വർഷങ്ങളിലും ഓരോ സബ്മറൈനുകൾ നിർമ്മിക്കും. പി സെവൻറ്റി ഫൈവ് ഐയുടെ ഡിസൈനും ടെക്നോളജിയും ടി കെ എം എസ് ഇന്ത്യക്ക് കൈമാറും. പി സെവൻറ്റി ഫൈവ് I ക്ലാസ്സിലും ഇന്ത്യൻ നിർമ്മിത എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ ആയിരിക്കും ഉപയോഗിക്കുക. വളരെ അഡ്വാൻസ്ഡ് ആയ ഒരു ടെക്നോളജിയാണ് A I P. Conventional diesel electric സബ്മറൈനുകൾക്ക് കൂടുതൽ നേരം വെള്ളത്തിനടിയിൽ പ്രവർത്തിക്കുവാൻ എ ഐ പി സഹായിക്കും. വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കേപ്പബിലിറ്റിയാണിത്. എ ഐ പി ഇല്ലാത്ത കൺവെൻഷണൽ സബ്മറൈനുകൾക്ക് പവർ ജനറേഷന് വേണ്ടി സമുദ്രത്തിന്റെ ഉപരിതലത്തിലേക്ക് വരേണ്ടി വരും. ഓക്സിജന്റെ സഹായത്തോടുകൂടി പവർ ജനറേറ്റ് ചെയ്യുവാൻ വേണ്ടിയാണിത്. ഈ പവർ ഉപയോഗിച്ച് സബ്മറൈൻ ബാറ്ററികളെ റീചാർജ് ചെയ്യും. ഒരു സബ്മറൈന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് അതിന്റെ സ്റ്റെൽത്ത് കേപ്പബിലിറ്റിയാണ്. വെള്ളത്തിനടിയിൽ പ്രവർത്തിക്കുന്ന സബ്മറൈനുകളെ കണ്ടെത്തുക ദുഷ്കരമാണ്. എന്നാൽ ഇത്തരം സബ്മറൈനുകൾ സമുദ്രോപരിതലത്തിലേക്ക് എത്തിയാൽ ഇവയെ വളരെ പെട്ടെന്ന് ഡിറ്റക്ട് ചെയ്യുവാൻ സാധിക്കും. ഇത് സബ്മറൈനെ അപകടത്തിലാക്കും. എ ഐ പി ഉപയോഗിക്കുന്ന സബ്മറൈനുകൾക്ക് ഇത്തരത്തിൽ സർഫസ് ചെയ്യാതെ കൂടുതൽ നേരം വെള്ളത്തിനടിയിൽ പ്രവർത്തിക്കുവാൻ സാധിക്കുന്നു. ഡി ആർ ഡി ഒ നിർമ്മിച്ച എ ഐ പി ടെക്നോളജി ലോകത്തിലെ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആണ്. ഫ്യൂവൽ സെൽ ടെക്നോളജി ഉപയോഗിച്ചാണ് D R D O A I P പ്രവർത്തിക്കുന്നത്. പാകിസ്ഥാൻ ഇപ്പോൾ തന്നെ ചൈനീസ് നിർമ്മിതമായ എ ഐ പി സബ്മറൈനുകൾ ഉപയോഗിക്കുന്നുണ്ട്. ആറ് സബ്മറൈനുകൾ കൂടി അവർക്ക് അധികം വൈകാതെ ലഭിക്കും. പാകിസ്ഥാൻ ഇക്കാര്യത്തിൽ ഇന്ത്യയേക്കാൾ മുന്നിലാണ്. ഈ ഒരു technological gap P seventy five I, P seventy five add on സബ്മറൈനുകളിലൂടെ ഇന്ത്യക്ക് മറികടക്കുവാൻ സാധിക്കും. മാത്രവുമല്ല, ഇന്ത്യയുടെ പഴയ സബ്മറൈനുകളെ ഇവ റീപ്ലേസ് ചെയ്യും. പി സെവൻറ്റി ഫൈവ് ആഡോണിലൂടെ സ്കോർപിയൻ ക്ലാസ് സബ്മറൈനുകളിൽ എ ഐ പി ഘടിപ്പിക്കുന്നതിന്റെ എക്സ്പീരിയൻസ് ഭാവിയിൽ കാൽവാരി ക്ലാസ് സബ്മറൈനുകളുടെ മിഡ് ലൈഫ് അപ്ഗ്രേഡ് സമയത്ത് അവയിലും എ ഐ പി ഇന്റഗ്രേറ്റ് ചെയ്യുവാൻ എം ഡി എല്ലിനെ സഹായിക്കും. പി സെവൻറ്റി ഫൈവ് ഐയിലൂടെ വളരെ അഡ്വാൻസ്ഡ് ആയ ഒരു സബ്മറൈനായിരിക്കും ഇന്ത്യക്ക് ലഭിക്കുന്നത്. ജർമ്മൻ ടൈപ്പ് ഇരുന്നൂറ്റി പതിനാല് സബ്മറൈനുകളുടെ കുറച്ചുകൂടി വലുതും കൂടുതൽ അഡ്വാൻസ്ഡുമായ ഒരു വേരിയന്റാണ് ഇന്ത്യക്ക് ലഭിക്കുന്നത്. ഇതിന്റെ ഫൈനൽ ഡിസൈൻ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. വളരെ സ്റ്റെൽത്തിയായ ഒരു സബ്മറൈനായിരിക്കും ഇത്. പ്രോജക്റ്റ് സെവൻറ്റി സിക്സ് എന്ന പേരിൽ ഇന്ത്യ സ്വന്തമായി നിർമ്മിക്കുന്ന കൺവെൻഷണൽ സബ്മറൈനുകളുടെ ഡിസൈനിങ്ങിനും ഡെവലപ്മെന്റിനും പി സെവൻറ്റി ഫൈവ് ഐയിലൂടെ കിട്ടുന്ന എക്സ്പീരിയൻസ് ഇന്ത്യക്ക് ഗുണകരമാകും. മൂവായിരം ടണ്ണായിരിക്കും ഈ സബ്മറൈനുകളുടെ ഡിസ്പ്ലേസ്മെന്റ്. പതിനെട്ട് ടോർപിഡോകൾ, പന്ത്രണ്ട് ക്രൂയിസ് മിസൈലുകൾ എന്നിവ വഹിക്കുവാൻ ഇവയ്ക്ക് സാധിക്കുമെന്ന് കരുതുന്നു. ടോർപിഡോകൾ ഷിപ്പുകൾക്കെതിരെയും സബ്മറൈനുകൾക്കെതിരെയും ഉപയോഗിക്കാം. ക്രൂയിസ് മിസൈലുകൾ ലാൻഡ് അറ്റാക്കിനും ഷിപ്പുകളെ തകർക്കുന്നതിനു വേണ്ടിയും ഉപയോഗിക്കാം. ഈ സബ്മറൈനുകളുടെ ടെക്നിക്കൽ ഡീറ്റെയിൽസ് മറ്റൊരവസരത്തിൽ പങ്കുവയ്ക്കാം. P seventy five add on സബ്മറൈനുകളും P seventy five I സബ്മറൈനുകളും ഇന്ത്യൻ നേവിയുടെ കരുത്ത് വളരെയധികം വർദ്ധിപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങൾ വ്യക്തമായി എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.